Killadikale, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ youtuber എന്നൊക്കെ പറയുന്ന ഷാലു കിങ്സ്, അതായത് shalu kasarkode killadikale, നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. shalu kasarkode അല്ലെങ്കിൽ ഷാലു കിങ്സ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരുണ്ട്. യന്ത്ര ഏത്ര ബച്ചീന ബിച്ചീന എന്നൊക്കെ പണ്ടൊരു കാസർഗോഡ് ഭാഷയിൽ സംസാരിക്കുന്ന ഒരു ടീം ഉണ്ട് ഇല്ലല്ലോ, മുടിയൊക്കെ വളർത്തിയിട്ട് ഒരു നല്ല ഫണ്ണാണില്ല, ഫണ്ണായിട്ടുള്ള റീല് കണ്ടന്റുകൾ മാത്രമേ ഇടാറുള്ളൂ. നോർമലി ഞാൻ എന്താ ചെയ്യാ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നോർമലി റീലൊക്കെ സ്ക്രോൾ ചെയ്യല്ലോ, ആ സമയത്തൊക്കെ ഇവരെ കണ്ടിട്ടുണ്ട്, സാധാരണ രീതി കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഇവരൊരു വ്യത്യസ്തമായ റീൽ, കുറച്ച് ഷോർട്ട് റീലായിരിക്കും, ഇല്ലല്ലോ ഷോർട്ട് ആയിരിക്കും. ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരോ തഗ് ലൈഫൊക്കെ പോലെ കൂടുതൽ ബംഗാളീസിന് കോപ്പി അടിക്കലൊക്കെയാണ് പതിവ്. ഇവരുടെ റീലൊക്കെ ഞാൻ കണ്ടത് അങ്ങനെ ആയിരിക്കില്ലല്ലോ, കൂടുതൽ ബംഗാളികളൊക്കെ കോപ്പി അടിക്കല പതിവ്. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പൊ കസ്റ്റഡിയിലെടുത്ത് കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അതും വിദേശത്ത് വെച്ച് ഒരു 14 വയസ്സുകാരിയെ കുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് പ്രതി. മനസ്സിലായില്ലേ? ഇപ്പൊ കില്ലയുടെ ഫുള്ള് ട്രെൻഡിങ് ഇതാണ് തോന്നുന്നു, ഇൻഫ്ലുവൻസർമാര് സെലിബ്രിറ്റീസ് ഒക്കെ പീഡന കേസിൽ പ്രതിയാവുക. എന്താണെന്നോ അറിയില്ല killadikale, ഇങ്ങനെ കാലചക്ര വ്യൂഹം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ഇൻഫ്ലുവൻസർമാരുടെ ഇടയിൽ കൂടെ. അപ്പൊ പുള്ളിക്കാരനെതിരെ പരാതി വന്നിട്ടില്ല, പരാതി പീഡിപ്പിച്ചെന്ന പരാതിയിൽ പുള്ളിക്കാരൻ അറസ്റ്റ് ചെയ്തു, അറസ്റ്റിലാക്കിയില്ലല്ലേ. എന്താ വെച്ചാൽ ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ ഇറക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് പുള്ളിക്കാരൻ വിദേശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. അങ്ങനെ എന്തൊക്കെയോ ഒരു സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ ന്യൂസ് പ്ലേ ചെയ്യില്ലല്ലേ, എന്നിട്ട് ഞാൻ ബാക്കി പറയട്ടാ. ഓക്കെ,
14 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ കാസർകോട് ആരിക്കാടി സ്വദേശിയായ ഷാലു കിങ്ങിനെ കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിക്കെതിരെ 15 ദിവസം മുമ്പ് തന്നെ പരാതി രേഖപ്പെടുത്തിയിരുന്നു എന്നാണ് വിവരം. പ്രതി വിദേശത്ത് ആയതിനാൽ ഉടനടി ലുക്കൌട്ട് നോട്ടീസ് കൊയിലാണ്ടി പോലീസ് പുറപ്പെടുവിച്ചു. എന്നാൽ പരാതി രേഖപ്പെടുത്തിയ വിവരം പോലീസ് ഷാലു കിങ്ങിനെ അറിയിച്ചെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച വിവരം രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. പ്രതി വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടൻ തന്നെ ഇമിഗ്രേഷൻ വിഭാഗം കസ്റ്റഡിയിലെടുക്കുകയും കൊയിലാണ്ടി പോലീസിന് കൈമാറുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ ഹാസ്യപരമായ വീഡിയോകളിലൂടെയും പരസ്യങ്ങളിലൂടെയും ശ്രദ്ധ നേടിയ വ്യക്തിയാണ് ഷാലു കിങ് എന്നറിയപ്പെടുന്ന പ്രതി. വിദേശത്ത് വെച്ചാണ് കുട്ടിയെ പീഡിപ്പിച്ചതെന്ന് ഇപ്പോൾ പുറത്തുവരുന്ന പ്രാഥമിക വിവരങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. വിദേശത്ത് താമസിച്ച് പഠിച്ചിരുന്ന 14 വയസ്സുകാരിയായ പെൺകുട്ടി പ്രതിയുടെ ഇൻസ്റ്റാഗ്രാം ആരാധികയായിരുന്നു. ആരാധന വഴിവിട്ട രീതിയിലേക്ക് മാറിയതിനെ തുടർന്ന് രക്ഷിതാക്കൾ പ്രതിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് അവഗണിച്ച് പ്രതി മുന്നോട്ട് പോയതോടെയാണ് പരാതി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് താനാണ് വിവരം അറിയിച്ചതെന്നും പ്രതി അവകാശപ്പെടുന്നുണ്ട്. പെൺകുട്ടി പിന്മാറാത്തതുകൊണ്ടാണ് ഈ സാഹചര്യം ഉണ്ടായതെന്നും ഇയാൾ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി പോലീസ് കസ്റ്റഡിയിലായ പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. വൈകുന്നേരത്തോടെ ഔദ്യോഗികമായി അറസ്റ്റ് രേഖപ്പെടുത്തും. മുൻപ് പല വിവാദങ്ങളുമായി ഷാലു കിങ് ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും കാര്യങ്ങൾ ഔദ്യോഗികമായി പുറത്തുവരുന്നത് ഇതാദ്യമായിട്ടാണ്. അതേസമയം സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ കേരള ഇൻഫ്ലുവൻസർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇയാളെ പുറത്താക്കിയിട്ടുണ്ട്.
അപ്പോൾ അതാണ് killadikale സംഭവം. കണ്ടല്ലോ നിങ്ങൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് മുമ്പ് നടന്ന സംഭവം, മുമ്പ് പറഞ്ഞാൽ 10-15 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. എന്താ വെച്ചൊരു ആരാധന, ഒരു കുട്ടിക്ക് ഒരു ആരാധന തോന്നുന്നു. ഷാലു കിങ്സ് എന്ന് പറയുന്ന പുള്ളിക്കാരനോട് കുട്ടിക്ക് ഒരു ആരാധന തോന്നുകയാണ് killadikale. അപ്പൊ ആരാധന മൂത്ത് മൂത്ത് എന്തായി, ഇതൊരു നമ്മളൊരു പ്രണയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം killadikale. കൂടുതൽ കേട്ടോ ഞാൻ കേട്ട സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ അറസ്റ്റിലാവുന്നത് എങ്ങനെയാണ്, എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇവർക്ക് ആരാധനയായിരിക്കാം, ഇല്ലെങ്കിൽ പെമ്പിള്ളേർക്കൊക്കെ ആരാധനയായിരിക്കാം. അപ്പൊ ആരാധന എന്താണ്, ആരാധന കടുത്ത് കടുത്ത് മൂത്ത് മൂത്ത് എന്താ സംഭവിച്ചു, ഇവർ തമ്മിൽ ഇപ്പോ സംസാരിക്കും, കണ്ട് സംസാരിക്കും, ചിലപ്പോൾ റിലേഷനിൽ പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ റിലേഷനിലൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ അവരിൽ എന്തെങ്കിലുമൊക്കെ ലൈംഗികമായി ഇടപെടാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ചിലപ്പോ ആ ബന്ധം പിന്നീട് ഇവർക്ക് പറ്റിയില്ലെങ്കിൽ, ഈവൻ ഈ സെലിബ്രിറ്റി ആയ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ ആയ പുള്ളിക്കാരൻ പറയുന്നത് എനിക്കിത് തുടർന്ന് പോകാൻ സംഭവം സമ്മതമല്ല എന്ന് പറയുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്ത് ചെയ്യും? നേരെ കൊണ്ട് കേസ് കൊടുക്കും. മനസ്സിലായി? നേരെ കൊണ്ട് കേസ് കൊടുക്കുന്ന സമയത്ത് അങ്ങനെ പിന്നെ പീഡനമായി മാറുകയും, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ, ഇപ്പൊ ആരാണോ ഓപ്പോസിറ്റ് ഇൻഫ്ലുവൻസറിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ കുട്ടി, ഇല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ അറിഞ്ഞിട്ട് ഇത് വെച്ചാൽ എന്റെ മകൾ ഇങ്ങനെ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേസ് കൊടുക്കാനും കൂടുതലായി നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ അത് എൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ പറഞ്ഞിട്ടില്ല, കൂടുതൽ ഞാൻ അറിയുന്നത് അങ്ങനെയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷമായി ഒരാളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ 2 വർഷമായി ഒരാളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന സംഭവത്തിൽ എന്താ വെച്ചാൽ 2 വർഷം ഇവർ അറിയാതിരിക്കുകയാണ് ഇയാളെ പീഡിപ്പിക്കുന്നത്. അപ്പൊ എന്താ സംഭവം? ഈ 2 വർഷം ഇവർ റിലേഷൻഷിപ്പിലായിരുന്നു, ആ സമയത്തൊന്നും ഇവർക്ക് പീഡനമായി തോന്നിയിട്ടില്ല. ഇനി ഇവർ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യുന്ന സമയത്താണ് ഇവർ പറയുന്നത്, ആ ഇനിയിപ്പോ എന്തായാലും നമ്മളെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാണല്ലോ, അപ്പൊ നമുക്ക് വേറെ വഴിയില്ലെന്ന് പറയുമ്പോൾ ഇവർ നേരെ പീഡന കേസ് കൊണ്ട് പരാതി കൊടുക്കും. മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഇവരുടെ കൂടുതൽ സംഭവങ്ങൾ നടന്നിരിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. ഇനി നടക്കാൻ പോകുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും. എന്താ വെച്ചാൽ റിലേഷനിലുള്ള ആൾക്കാരൊക്കെ ബ്രേക്കപ്പ് ആകുന്ന സമയത്ത് അവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും. ഇപ്പൊ അവര് ഫേമസ് ആണെങ്കിൽ അവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്ന സത്യം കില്ലടല്ലേ, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ തെളിവെടുപ്പിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഫാൻസ് ആണ് കില്ലട, ആ കുട്ടി വന്നിട്ട് ഫാൻ തന്നെയാണ്. എന്താ വെച്ചാൽ ഞാൻ ആ ന്യൂസ് അറിഞ്ഞു. അപ്പൊ അതാണ് സംഭവം. അപ്പൊ ഇനിയിപ്പോ ബാക്കി അപ്ഡേറ്റ് ഒക്കെ വരുമ്പോൾ killadi നമുക്ക് പറയാം. എന്തായാലും ഇങ്ങനെ ഓരോ ഇൻഫ്ലുവൻസറെ പിടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കില്ലടല്ലേ, എല്ലാവരും സൂക്ഷിക്കുന്നത് നല്ലത്, അതേ പറയാനുള്ളൂ.